Hello guys, welcome back to my channel guys. അപ്പോൾ നമ്മ ഇപ്പോൾ നാട്ടിലെത്തി കുറച്ച് ദിവസമായി. ഇപ്പോൾ ഞാനൊരു കപ്പാട്ട് വാങ്ങാൻ വിചാരിക്കുന്നത് Hyzi-ക്ക്. എന്നാലും എനിക്ക് Hyzi-ക്ക് എന്നല്ല, എനിക്കും യൂസാക്കാൻ. ഞാനിപ്പോൾ ഇല്ലെങ്കിൽ ഈ ടൈം ആയിട്ട് എനിക്ക് താഴെ ഉമ്മിത്തും കയറാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഞാൻ എന്തെങ്കിലും താഴെ ഇനി ഇന്ന് മുതൽ താഴെ കിടക്കുന്നുണ്ടെങ്കിൽ താഴേക്കൊരു കപ്പാട്ട് വാങ്ങാൻ വിചാരിച്ചു. അല്ലാണ്ട് ഇത് ഫുള്ളായിട്ടുണ്ട് ഏകദേശം. പിന്നെ റൂമെല്ലാം ഫുള്ള് കച്ചറായിട്ടുണ്ട് ഗൈസ്, നമുക്ക് എടുക്കാനൊന്നുമില്ല. അതിനുകൊണ്ട് തന്നെ പിന്നെ ക്ലീൻ ആക്കാൻ അങ്ങനെ വരാനും കഴിയുന്നില്ല. ഫുൾ കച്ചറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ താഴേക്കിപ്പോൾ ഒരു ചെറിയ സാധാ ഒരു കപ്പാട്ട് വാങ്ങാൻ വിചാരിക്കുന്നത്. ഇല്ല, Hyzi-ന്റെ സാധനമെല്ലാം നമുക്ക് താഴെ വെക്കാമല്ലോ. അപ്പോൾ കയറണ്ടോ കീണ്ടോ വേണ്ട വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഞാൻ അതിന്റെ ഒരു ചെറിയ വ്ളോഗാക്കാൻ വിചാരിക്കും.
ഗൈസ്, അപ്പോൾ ഞങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ ഞാനും ഉമ്മാവും Hyzi ഞങ്ങൾ മൂന്നാളാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ മൂന്നാൾ നടക്കാൻ വിചാരിക്കുന്നത്. ഇവിടെ അടുത്ത് തന്നെ, അപ്പോൾ നടന്നിട്ട് തന്നെ പോകാൻ വിചാരിക്കുന്നത്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ പിന്നെ കുച്ചിപ്പുറത്തിലേക്ക് കൂടിയിട്ടാണ് ഗൈസ് വന്നത്. ഉമ്മയിൽ പോയിട്ട് അങ്ങനെ വന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ഇപ്പോൾ എത്തണം വെച്ചില്ലെങ്കിൽ ഇവിടെ ഒരു കാറ് ബസ്സെല്ലാം കാണുന്നില്ല, അപ്പോൾ ആടേക്ക് എത്തണം. അവിടെ അപ്പോൾ ഈ നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന ഒരു ഷോപ്പുണ്ട് ഇവിടെ. ഫുൾ അടുത്തടുത്ത് ഫർണിച്ചറിന്റെ ഷോപ്പുണ്ടല്ലോ. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന ഈ ഒരു ഷോപ്പിലേക്ക് തന്നെ കയറുന്നത്. എന്തെങ്കിലും എന്റെ വീട്ടിൽ ഫർണിച്ചറെല്ലാം എടുക്കുന്നത് ഈ ഷോപ്പിൽ തന്നെ മതി ഇവർക്ക്. ഇവിടെ പിന്നെ ഉണ്ടാക്കിയിട്ട് തരും. അപ്പോൾ എനിക്ക് ഈ ഒരു വൈറ്റ് കപ്പാട്ട് നല്ല ഇഷ്ടമായി, പക്ഷേ നമുക്ക് തുറക്കാൻ പറ്റില്ല, പിടിക്കാനുള്ള ആ ഒരു ഇതൊന്നുമില്ല. അതിനുകൊണ്ട് പിന്നെ വേണ്ട വിചാരിച്ചു ഞാൻ വൈറ്റ് എടുക്കുന്നില്ല. പിന്നെ ഇത് നമുക്ക് നല്ല ലൈക്ക് അതിന് ഇത് ചില എന്റെ ഇപ്പോഴുള്ള എന്റെ റൂമിലത്തെ ആ ഒരു കബോർഡിന്റെ ആ ഒരു കളറായിട്ടാണ് കിട്ടുന്നത്. ഞാൻ സെയിം ആ കളർ തന്നെ എടുക്കാൻ വിചാരിക്കും. എന്നാൽ നമ്മളിപ്പം ഒന്നിച്ചിട്ടിടുന്നെങ്കിൽ കളർ ചേഞ്ച് ആണ്ടല്ലോ.
എന്താ Hyzi?
Guys, അപ്പോൾ നമ്മൾ ആ ഒരു കപ്പാട്ട് തന്നെ സെലക്ട് ആക്കി. അപ്പോൾ അതൊരു ബൈ എത്തിക്കാന്ന് പറഞ്ഞ്, കാരണം ഇപ്പോൾ വണ്ടിയില്ല, അപ്പോൾ അവിടെ പോയിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ അത് വന്നിട്ടായിട്ട് ഓറെന്നെ എത്തിക്കാന്ന് പറഞ്ഞ്.
Hyzi, എടുക്കോ Hyzi? കപ്പാട്ടെങ്ങനെ മേഞ്ഞാ എടുത്തന്നിട്ട്.
അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ Hyzi സൈക്കിൾ പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ വരുമ്പോൾ Hyzi അപ്പുറത്തെ ചങ്ങായി Hyzi-ന്റെ സൈക്കിൾ ഓട്ടുന്നുണ്ട്. അങ്ങനെ Hyzi അത് കണ്ടിട്ട് അവനെ പാനി ഗൈസ്. അപ്പോൾ Hyzi ഓനത് വാങ്ങാൻ വേണ്ടി പായുന്നുണ്ട്. പിന്നെ കപ്പാട്ട് എത്തി. കപ്പാട്ട് രാത്രി തന്നെ എത്താൻ ഒരു 7:30 8 മണിയായി. അവർക്ക് വണ്ടി കിട്ടിയിട്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ലേറ്റായി പോയി ഇത്. അപ്പോൾ ഞാൻ കപ്പാട്ട് സെറ്റാക്കിയിട്ടുള്ള വീഡിയോ കാണിച്ചു തരാം. പിന്നെ Hyzi-ക്കും ശരി നല്ല സന്തോഷത്തിൽ Hyzi തുള്ളിക്കൊണ്ട് കപ്പാട്ട് കൊണ്ടുവരുമ്പോൾ.
ഗൈസ്, അപ്പോൾ കപ്പാട്ടെല്ലാം വാങ്ങിയിട്ട് സെറ്റാക്കി ഗൈസ്. പിന്നെ മുതൽ ഞാൻ ഇവിടെയാണ് കിടക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ഓക്കെ.